നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മവിശ്വാസം തകർക്കുന്ന, ബാലൻസ് തെറ്റിക്കുന്ന ചില കുറുക്കന്മാർ. ഒരിക്കൽ ഒരു തേരട്ട 100 കാലിൽ ഇങ്ങനെ മനോഹരമായിട്ട് നടന്ന് ജീവിക്കുകയായിരുന്നു. ഇതൊരു കുറുക്കൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. 4 കാലുള്ള തനിക്ക് പോലും പലപ്പോഴും കാലിടറുമ്പോൾ ഈ തേരട്ട ഇങ്ങനെ കൃത്യമായി 100 കാലുകൾ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നാണ് കുറുക്കൻ ചിന്തിച്ചത്. കുറുക്കനെക്കുറിച്ച് പണ്ട് തൊട്ടേ പറയാറുണ്ട്, ഭയങ്കര ബുദ്ധിശാലിയാണ്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടാൻ മിടുക്കനാണ്, സൂത്രത്തിൽ ഇടപെട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുവാനും കുറുക്കന്മാർ മിടുക്കന്മാരാണ്. അതുകൊണ്ടാണ് കുറുക്കന്മാരുടെ ബുദ്ധി എന്ന് പറയപ്പെടുന്നത്. എന്തായാലും കുറുക്കൻ തീരുമാനിച്ചു, തേരട്ടയോടൊന്ന് ചോദിച്ചേക്കാം, എങ്ങനെയാണ് നീ ഇത് സാധിക്കുന്നതെന്ന്. 100 കാലുകളുമായി വിജയഭാവത്തിൽ ഒന്നും അറിയാതെ ജീവിച്ചു കൊണ്ടിരുന്ന തേരട്ടയടുത്തേക്ക് കുറുക്കൻ ചോദിച്ചു, ഹലോ തേരട്ടെ, അത്ഭുതമായിരിക്കുന്നു, 4 കാലുള്ള എനിക്ക് തന്നെ പലപ്പോഴും കാലുകൾ തെറ്റാറുണ്ട്. എങ്ങനെയാണ് ഈ 100 കാലുകൾ നീ ഇങ്ങനെ കൃത്യമായിട്ട് അടുക്കി അടുക്കി എങ്ങും തെറ്റാതെ മുന്നോട്ട് പോകുന്നതെന്ന് കുറുക്കൻ ചോദിച്ചു. ആദ്യമായിട്ടാണ് തേരട്ട അങ്ങനെ ഒരു ചോദ്യം കേൾക്കുന്നതും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും തന്നെ. ശരിയാണല്ലോ, എൻ്റെ കാലുകൾ ഇന്നേ വരെ തെറ്റിയിട്ടില്ല, കൃത്യമായിട്ട് എങ്ങനെ ഇത് ബാലൻസ് ചെയ്ത് പോകുന്നു? തേരട്ടയ്ക്കുള്ളിൽ 2 വ്യക്തികൾ ഉറന്നു, വിഷയും വിഷയവും. വിഷയത്തെക്കുറിച്ചായി പിന്നെ അയാളുടെ ചിന്ത, എങ്ങനെയായിരിക്കാം എൻ്റെ കാലുകൾ ബാലൻസ് ചെയ്ത് പോകുന്നത്? പതുക്കെ പതുക്കെ തേരട്ടയ്ക്ക് കാലിടറി തുടങ്ങി, പലയിടങ്ങളിലും വീണ് തുടങ്ങി. പതുക്കെ പതുക്കെ ടെൻഷനായി തേരട്ടയ്ക്ക് നടക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തി. നമ്മുടെ ജീവിതത്തിലുമുണ്ട് ഇത്തരത്തിലുള്ള ചില കുറുക്കന്മാർ, ഏറ്റവും മനോഹരമായ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നവർ, നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്നവർ. അവർ സൂത്രത്തിൽ നമ്മളോടൊപ്പം കൂടും, ചില ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇട്ടുതരും, അതോടുകൂടി തീരും നമ്മുടെ കാര്യം. ഇടുക്കിക്കടുത്ത് വളരെ മനോഹരമായ ഒരു കൊച്ചു വീട്, 2 ബെഡ്റൂമുകളേ ഉള്ളൂ, ഓടിട്ട വീടാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്തുള്ള ഒരു കൊച്ചു വീട്. അത്യാവശ്യം വലിയ മുറികളാണ്, ബാത്റൂമൊക്കെ പുറത്താണ്. അവിടെ കുടുംബനാഥനും ഭാര്യയും 2 കുട്ടികളും അയാളുടെ അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മയും ഒരു കുട്ടിയും കിടക്കുന്നത് അമ്മയുടെ മുറിയിലാണ്, അയാളും ഭാര്യയും കുട്ടിയും കിടക്കുന്നത് മറ്റൊരു മുറിയിലാണ്. വളരെ മനോഹരമായിട്ടാണ് ആ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ അയാളെ കാണുവാനായിട്ട് അയാളുടെ ഒരു സുഹൃത്തെത്തി. സുഹൃത്ത് ആ വീട്ടിലെത്തി വീടിനെ കുറിച്ച് ഘോരഘോരം പറഞ്ഞു, ഇത്ര മനോഹരമായ സെറ്റിങ്സ് ഒക്കെയുള്ള വീടാണ്, പക്ഷേ എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് ഇത്രയും സൗകര്യം പോരാ, ഈ വീടിന് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, കാരണം നിങ്ങൾ ഇങ്ങനെ കഴിയേണ്ടവരല്ല എന്നൊക്കെ അയാൾ ഘോരഘോരം പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ആ വീട്ടിൽ അയാൾ ഒരു വഴക്കിൻ്റെ വിത്ത് പാകി കൊടുത്തു. ആ താമസിക്കുന്ന വീട് ചെറുതാണെന്നും ആ വീട്ടിൽ താമസിക്കേണ്ടവരല്ല എന്നൊരു ചിന്ത അയാളുടെ ഭാര്യയ്ക്കുണ്ടായി. പതുക്കെ പതുക്കെ അത് പ്രശ്നങ്ങളായി തുടങ്ങി. മനോഹരമായ ആ വീട് പൊളിച്ചു കളയണമെന്നും അവിടെ 4 ബെഡ്റൂമുള്ളൊരു വീട് വരണമെന്ന് വരെയായി ചിന്തകൾ.
ഇവിടെ ആ കുറുക്കൻ രസകരമായിട്ടാണ് പ്രവർത്തിച്ചത്. അവരുടെ ആളായിട്ട് കൂടെ നിന്നുകൊണ്ട് അവർക്കിടയിലേക്ക് ഒരു വിഷം നുള്ളിയിട്ട് കൊടുക്കുകയായിരുന്നു. അതേവരെ ആ വീട്ടിൽ ആ ഒരു മുറിയിൽ 3 പേർ കിടന്നവർക്ക് പ്രശ്നമല്ലായിരുന്നു. അമ്മയും ഒരു കുട്ടിയും കിടന്ന പ്രശ്നമല്ലായിരുന്നു. പക്ഷേ പിന്നീട് അത് വലിയ പ്രശ്നമായി തുടങ്ങി. അവർക്കതൊരു കുഴപ്പമായി തുടങ്ങി. പതുക്കെ പതുക്കെ വഴക്കുകൾ പൊട്ടി. ലോൺ എടുത്ത് അയാൾ ഒരു വലിയ വീട് വെക്കേണ്ടി വന്നു. മനോഹരമായ ആ കൊച്ചു വീട്, അമ്മ വെച്ച ആ കൊച്ചു വീട് പൊളിച്ചു കളയേണ്ടി വന്നു. ഒരു വലിയ വീട് വെച്ചു. കടം കയറി പ്രശ്നങ്ങളായി. ഒരാളുടെ വിചാരം, ഒരാളുടെ തോട്ട് പ്രോസസ്സ്, ഒരു കുറുക്കൻ്റെ ബുദ്ധി. ചിലപ്പോൾ നിങ്ങൾ നല്ലൊരു പാട്ടുകാരനായിരിക്കാം, എല്ലാ വേദികളിലും നിങ്ങൾ മനോഹരമായിട്ട് പാടുന്നുണ്ടാവും. പക്ഷെ ഒരു വേദിയിൽ വന്ന് പറയുകയാണ്, ഒന്ന് ശ്രദ്ധിക്കണം, ഇവിടുത്തെ ഓഡിയൻസ് കുറച്ച് പ്രശ്നമാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് പാടണം എന്നൊരൊറ്റ വാക്ക് മതി നിങ്ങളുടെ ആത്മവിശ്വാസം കളയുവാനായിട്ട്. എക്സാമിന് എഴുതാൻ പോകുന്നു. എക്സാം എഴുതാൻ പോകുമ്പോൾ എല്ലാം നീ പഠിച്ചോ, പഠിച്ചതൊക്കെ വരുമായിരിക്കുമല്ലേ എന്നൊരൊറ്റ ചോദ്യം മതി നിങ്ങളുടെ ആത്മവിശ്വാസം പോകുവാൻ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ബാലൻസ് തെറ്റിക്കുവാൻ, നമ്മുടെ ആത്മവിശ്വാസം തകർക്കുവാൻ ചിലർ നമ്മുടെ സ്വന്തമെന്ന് കരുതിക്കൊണ്ട് സൂത്രശാലിയായ കുറുക്കന്മാർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ അഭ്യുദയകാംക്ഷിയാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് ഇവർ കടന്നു വരും. നമ്മുടെ ബന്ധങ്ങളിലേക്ക്, നമ്മുടെ വിശ്വാസങ്ങളിലേക്ക്, നമ്മുടെ ഉയരങ്ങളിലേക്ക്, നമ്മുടെ ജോലിയിലേക്ക് ഒക്കെ ഇവർ കടന്നു വരും. ചിരിച്ചുകൊണ്ട് നമ്മുടെ ആളായിട്ട് നിന്നുകൊണ്ട് ഈ കുറുക്കൻ നമ്മളോട് ചോദിക്കും, ഇതെങ്ങനെ സാധിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ മതിയോ, തീർന്നു അവിടെ നമ്മൾ ഏത് വലിയ പാട്ടുകാരനായിക്കോട്ടെ, ഏത് വലിയ പഠിപ്പിസ്റ്റായിക്കോട്ടെ, ഏത് വലിയ ജോലി ചെയ്യുന്നയാളായിക്കോട്ടെ, അതിനെയൊക്കെ ചോദ്യം ചെയ്യുവാൻ, ആത്മവിശ്വാസം തകർക്കുവാൻ ഇത്തരത്തിലുള്ള കുറുക്കന്മാരുടെ ഒരു ചോദ്യം മതി. ചിലപ്പോൾ നിങ്ങൾ മനോഹരമായിട്ട് ചെറിയ പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളായിരിക്കാം. ഒന്ന് ചോദിക്കുകയാണ്, ഈ പണിയെ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? തീർന്നു. ആ ഒറ്റ ചോദ്യം മതി നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുവാൻ. ശരിയാണല്ലോ, ഞാൻ ഇങ്ങനെ ജീവിക്കേണ്ട ആളാണോ? അല്ല. നമ്മളെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്ന, പ്രേരിപ്പിക്കുന്ന ചില ചോദ്യങ്ങൾ അവർ നമുക്ക് ഇട്ടുതരും. ഇത്തരത്തിലുള്ള സൂത്രശാലികളായ കുറുക്കന്മാരെ ജീവിതത്തിൽ കരുതിയിരിക്കുക. പണ്ട് പറയാറില്ലേ, ശത്രുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, പക്ഷേ മിത്രത്തിലെ ശത്രുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവർ ചിരിച്ചുകൊണ്ടായിരിക്കാം നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുക. ആ ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ തന്നെ മാറ്റിമറിക്കുന്ന ചില വലിയ ബന്ധനങ്ങളാകാം. നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നുവോ, നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നുവോ, അത് എങ്ങനെ തീരുമാനിക്കുവാനുള്ള അവകാശം നിങ്ങൾക്കുള്ളതാണ്. ചോദ്യങ്ങൾ പല വഴിക്കുന്നുണ്ടാകാം. ചിലത് കൂർത്ത അമ്പുകളായിരിക്കാം, ചിലത് തേൻ പുരട്ടിയ അമ്പുകളായിരിക്കാം. കൂർത്ത അമ്പുകളെയും തേൻ പുരട്ടിയ അമ്പുകളെയും തിരിച്ചറിയുവാൻ കഴിയുക. ആരെന്തു പറഞ്ഞാലും ജീവിതം നിങ്ങളുടേതാണ്. നിങ്ങൾ ഹാപ്പിയായിട്ടിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ കാര്യം. വലിയ വീടിലായാലും ചെറിയ വീടിലായാലും നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനമുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാൻ നിങ്ങളാണ്. എല്ലാവരും ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും വക്കീലന്മാരും ബിസിനസ്സുകാരായ പറ്റില്ലല്ലോ. ഇവിടെ കൽപ്പണിക്ക് ആൾ വേണം, മീൻ പിടിക്കാൻ പോകുന്ന ആൾ വേണം, എല്ലാ പണികൾക്കും ആൾ വേണം. ആ ബാലൻസിലാണ് ഭൂമി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ജോലികൾക്കിടയിലേക്ക്, നിങ്ങളുടെ ആത്മവിശ്വാസത്തിലേക്ക് ഏതെങ്കിലും ഒരു കുറുക്കൻ കടന്നു വന്നാൽ ചിരിച്ചുകൊണ്ട് പറയണം, ഔട്ട്.
ഇത് എൻ്റെ ജീവിതം, എൻ്റെ സ്വാതന്ത്ര്യം, ഇവിടെ നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് തുറന്നു പറയുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ലോകത്തെ ഏറ്റവും ശക്തിയുള്ള മനസ്സ് നിങ്ങളുടേതായിരിക്കാം. അല്ലാണ്ട് ഏതെങ്കിലും ഒരാൾ പറയുന്ന വാക്ക് കേട്ട് നിങ്ങളുടെ ബാലൻസിങ്ങിനെ, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർക്കുവാൻ പാടില്ല. ഞാൻ ഈ പറഞ്ഞ ഉദാഹരണങ്ങളൊന്നും അല്ലാണ്ട് തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർത്ത, നിങ്ങളുടെ ബാലൻസിങ്ങിനെ തകർത്ത, നിങ്ങളുടെ കുടുംബത്തെ തകർത്ത ഒരുപാട് കുറുക്കന്മാർ നിങ്ങൾക്കിടയിലുണ്ടാവാം. അവരെ തിരിച്ചറിയുക, കുറുക്കന്മാരെ മാറ്റി നിർത്തുക. ജീവിതം നിങ്ങളുടേതാണ്, ജോലി നിങ്ങളുടേതാണ്, കഴിവ് നിങ്ങളുടേതാണ്, കുറുക്കന്മാരുടേതല്ല. തേരട്ടെ പോലെയായി മാറരുത് നമ്മുടെ ജീവിതം. ഈ 100 കാലുകളും ഇത്ര നാൾ തേരട്ട മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നപ്പോഴാണ്. പണ്ട് പറയാറില്ലേ, ചിന്തിച്ചാൽ ഒരന്തവുമില്ല. നമുക്ക് ആരെയും തോൽപ്പിക്കാൻ പറ്റില്ല, ആരെയും ജയിക്കാനും പറ്റില്ല. നമുക്കിങ്ങനെ മുന്നോട്ട് പോകണം. നമ്മുടെ ബാലൻസിങ് അത് തന്നെയാണ് നമ്മുടെ വിശ്വാസം, അത് തന്നെയായിരിക്കട്ടെ നമ്മുടെ ആത്മവിശ്വാസം. കുറുക്കന്മാരെ എന്നും സൂക്ഷിക്കുക.